അവരെ ഖത്തറിനെ ആക്രമിച്ച ഇസ്രായേലിന്റെ തെമ്മാടിത്തത്തിനെതിരെ ജി സി സി രാജ്യങ്ങൾ സംയുക്തമായി പ്രതികരിക്കുമെന്ന് ഖത്തറിന്റെ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയാണ്. അതായത് കൂടുതൽ രൂക്ഷമായ പ്രതികരണം ഖത്തറിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അത് ഖത്തർ മാത്രമെടുക്കുന്ന തീരുമാനമല്ല, മറിച്ച് ജി സി സിയിലെ എല്ലാ അംഗരാജ്യങ്ങളും കൂടി ഒന്നിച്ചെടുക്കുന്ന തീരുമാനമായിരിക്കും. ഖത്തർ ഇങ്ങനെ തിരിച്ചടിക്കണം എന്നൊരു നിർദ്ദേശം നൽകില്ല. പക്ഷേ ജി സി സിയിലെ മറ്റ് അംഗരാജ്യങ്ങൾ നൽകുന്ന നിർദ്ദേശം ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അംഗീകരിക്കും. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന വാർത്തകളും അതിന്റെ വിശകലനങ്ങളും ഒക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഖത്തർ ഇത് വെറുതെ വിടുവാൻ തീരുമാനിച്ചിട്ടില്ല, ഖത്തർ ഇതിനെതിരെ പ്രതികരിക്കുമെന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അടിയന്തര സമ്മേളനം ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി കൂടുന്നുണ്ട്. അതിൽ ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാധ്യതകളുണ്ട്. നേരത്തെ ഉള്ളതുപോലെ മീറ്റിംഗ് കൂടി പിരിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനമായിരിക്കില്ല ഉണ്ടാകുന്നതെന്ന് വ്യക്തമാകുകയാണ്. കൂടുതൽ ദൃഢമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. കാരണം എല്ലാ രാഷ്ട്രത്തലവന്മാരുടെയും പ്രഖ്യാപനം അങ്ങനെയാണ്, അവരുടെ പ്രസ്താവനകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ആ മേഖലയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്ന, ആ മേഖലയെ അപ അപകടപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികരണം ഉണ്ടാകും എന്ന് വ്യക്തമാകാണ്. ഈ ഖത്തർ പ്രധാനമന്ത്രിയുടെയും ഖത്തർ അമീറിൻ്റെയും ഒക്കെ പ്രസ്താവനകൾ നിറഞ്ഞിരിക്കുന്ന ഒരു യാഥാർത്ഥ്യവും അത് തന്നെയാണ്. ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികരണം ഖത്തറിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അത് ജി സി സി രാജ്യങ്ങളുടെ നേതൃത്വത്തിലായിരിക്കും. മാത്രമല്ല, ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനം കൂടുകയാണ്. പ്രത്യേകിച്ചും ലോകരാജ്യങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട് ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തിനെതിരായി. പ്രത്യേകിച്ചും ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അദ്ദേഹം ഈ ആക്രമണത്തെ വാർത്താ സമ്മേളനം വിളിച്ചു തന്നെ അപലപിക്കുന്ന ഒരു സം സമ്പ്രദായമുണ്ടായി. നേരത്തെയൊക്കെ ചെയ്തതുപോലെ തന്നെ ക്രൈസ്തവ സഭയുടെ മതമേലധ്യക്ഷന്മാർ ഇസ്രായേലിൻ്റെ എല്ലാ ചെയ്തികളെയും വളരെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ്. ഇസ്രായേലിൻ്റെ കടന്നുകയറ്റങ്ങളെ, ഇസ്രായേലിൻ്റെ വംശീയ ഉന്മൂലീകരണ ശ്രമങ്ങളെയൊക്കെ വളരെ രൂക്ഷമായി മനുഷ്യത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ക്രൈസ്തവ സഭാ മേധാവികൾ മാർപ്പാപ്പമാർ വിമർശിക്കുന്ന ഒരു സംവിധാനമുണ്ട്. നമ്മുടെ നാട്ടിലെ കാസാഗൂസമാരെ കണക്കല്ല, വളരെ വ്യക്തമായും ദൃഢമായും ഗസയിലെ ക്രൈസ്തവ സമൂഹവും ഫലസ്തീനൊപ്പം നിൽക്കുന്നു. അവരും പറയുന്നത് ഇസ്രായേൽ ഗസ ആക്രമിച്ചു കീഴ്പ്പെടുത്തിയാലും തങ്ങൾ അവിടെ നിന്ന് വിട്ടുപോകില്ല, തങ്ങളുടെ മാതൃഭൂമിയും തങ്ങളുടെ പുണ്യസ്ഥലങ്ങളും കാത്തുകൊണ്ട് അവിടെ തന്നെ ഉണ്ടാകുമെന്ന് അവരുടെ നിലപാടുകളും വ്യക്തമാകുകയാണ്. എന്തായാലും ഗസയിലും ഒപ്പം ഗൾഫിലാകമാനവും ഒരു സംഘർഷാവസ്ഥ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റേത് വളരെ അപക്വമായ ഒരു തീരുമാനമായിരുന്നു എന്ന വിലയിരുത്തൽ ഉണ്ടാകുകയാണ്. വളരെ ഡിപ്ലോമാറ്റിക്കായ തീരുമാനമെടുക്കേണ്ട സന്ദർഭത്തിൽ വളരെ യാദൃച്ഛികമായി ഖത്തറിനെ ആക്രമിക്കുക വഴി കൂടുതൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഖത്തർ ഒറ്റപ്പെട്ട് കഴിഞ്ഞു, സോറി ഇസ്രായേൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. പ്രത്യേകിച്ചും ഫ്രഞ്ച് പ്രസിഡന്റ് ഭാഗത്ത് നിന്ന് വളരെ രൂക്ഷമായ വിമർശനം തന്നെ ഉണ്ടായിട്ടുണ്ട്.
അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേലിനെ വിമർശിക്കുന്ന ഒരു തീരുമാനത്തിലേക്കാണ് പോയത്. കാരണം ഒരിക്കലും ജി സി സിയിലെ രാജ്യങ്ങളെ അമേരിക്കയ്ക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം അമേരിക്കയുടെ സമ്പത്തിനെ താങ്ങി നിർത്തുന്ന നട്ടെല്ലുകളാണ് ജി സി സിയിലെ രാജ്യങ്ങൾ. അമേരിക്ക സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന ഈ സന്ദർഭത്തിൽ ഒരു അഴകൊഴിഞ്ചൻ നിലപാടെടുത്താലും വ്യക്തമായി തന്നെ ഇസ്രായേലിനെ പിന്താങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് അമേരിക്ക കടന്നു പോകില്ല. അമേരിക്കയിലും ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഒരു നൂലാമാലയിലൂടെ ആ രാജ്യം കടന്നു പോകുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഈ തീരുമാനം അതൊട്ടും നയതന്ത്രപരമായ തീരുമാനമല്ല എന്ന വിമർശനം ഇസ്രായേലിലെ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ ഉയർത്തുന്ന ഒരു സമയമാണിത്. കാരണം ലോകം അമേരിക്കയ്ക്ക് ചുറ്റും ചുറ്റുന്ന ഒരു ലോകക്രമം അത് അസ്തമിച്ചു പോയിരിക്കുന്നു. ചൈനയും റഷ്യയും നേതൃത്വം നൽകുന്ന പുതിയ ഒരു ലോക ശക്തിയും കൂടി മുന്നോട്ട് വന്നിരിക്കുന്നു. അവർക്ക് ചുറ്റും കുറച്ചു രാജ്യങ്ങൾ, ബ്രിക്സ് അങ്ങനെയുള്ള മുതലായ രാഷ്ട്രങ്ങളുടെ സംഘടനകൾ വരുന്നു. ഇറാനും വടക്കൻ കൊറിയയും ഒക്കെ അതിനൊപ്പം നിൽക്കുന്നു. ഇന്ത്യ നേരത്തെ ഉണ്ടായിരുന്ന അമേരിക്കയുമായിട്ടുള്ള സൗഹൃദം അത് വ്യതിചലിച്ചിരിക്കുന്നു. നിതാന്ത ശത്രുവായ ചൈനയ്ക്കോടൊപ്പം ഇന്ത്യ അവരുടെ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നു. ലോകത്തിൽ വലിയ വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഈ സമയത്ത്, അമേരിക്കയ്ക്കൊപ്പമല്ലാതെ ലോകത്തിൻ്റെ ക്രമം നീങ്ങുന്ന സമയത്ത് തങ്ങളുടെ ഏറ്റവും വലിയ മിത്രമായ അമേരിക്ക വിശ്വസിച്ചുകൊണ്ട് ഇസ്രായേൽ എടുക്കുന്ന ഇത്തരം നടപടികൾ അവരെ ലോകത്ത് കൂടുതൽ ഒറ്റപ്പെടുത്തും എന്ന വലിയ നിഗമനങ്ങൾ തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എന്തായാലും ജി സി സിയിലെ അംഗരാജ്യങ്ങൾ അവർ യോഗം ചേരുകയാണ്. ഒരുപക്ഷെ യൂറോപ്യൻ യൂണിയനെ പോലെ അവരൊരു സൈന്യത്തിന് രൂപവത്കരണം കൊടുത്തേക്കാം, ജി സി സികളുടെ ഒരു സംയുക്ത സൈന്യത്തെ രൂപവത്കരിച്ചേക്കാം എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരികയാണ്. മാത്രമല്ല, ഇനി എത്ര നാൾ അമേരിക്കയൊക്കെ വിശ്വസിച്ച് തങ്ങളുടെ സുരക്ഷ അവരെ ഏൽപ്പിക്കുമെന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ വരികയാണ്. ഒരുപക്ഷെ പൈസയുള്ള രാജ്യങ്ങളാണ്, സമ്പന്നമായ രാജ്യങ്ങളാണ്, അവർ കൂടുതൽ സൈനിക സ്വയം പര്യാപ്തമാകുവാനുള്ള ശ്രമങ്ങൾ, സ്വന്തം സൈന്യത്തെ വികസിപ്പിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയേക്കാം. ഖത്തറിനെ സംബന്ധിച്ച് ഖത്തർ വളരെ സമ്പന്നമായ ഒരു രാജ്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ലോകകപ്പ് ഫുട്ബോളൊക്കെ നേടിയ ഒരു രാജ്യമാണ്, നടത്തുവാൻ അവകാശം നേടിയ രാജ്യമാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ ഏഷ്യയിലെ രണ്ടു രാജ്യങ്ങൾക്കാണ് ലോകകപ്പ് നടത്താനുള്ള അവകാശം കൊടുത്തത്, ജപ്പാനും സൗത്ത് കൊറിയയ്ക്കും. പക്ഷേ ഖത്തർ വളരെ ചെറിയ രാജ്യമായിരുന്നിട്ടും, നമ്മുടെ ഒരു താലൂക്കിൻ്റെ അത്ര പോലും ഇല്ലാത്ത, കേരളത്തിലെ ഒരു താലൂക്കിൻ്റെ അത്ര പോലും ഇല്ലാത്ത ഒരു രാജ്യമായിരുന്നിട്ടും ഫിഫ ഖത്തറിന് മാത്രമായി ലോകകപ്പ് നൽകാനുള്ള ഒരു അവകാശം കൊടുത്തു. അപ്പോൾ തന്നെ അറിയാം ലോകത്ത് ഖത്തർ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റുന്ന ഒരു രാജ്യമാണെന്നും ഖത്തർ രാജ്യങ്ങളെയൊക്കെ സ്വാധീനിക്കാൻ പറ്റുന്ന, അവരുടെ നയതന്ത്രപരമായ മികവ് കൊണ്ട് സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. ഒരുപക്ഷെ സൈനികപരമായ നടപടികൾ ഇസ്രായേലിനെതിരെ സ്വീകരിച്ചില്ലെങ്കിൽ പോലും സാമ്പത്തികവും നയതന്ത്രപരമായ കാര്യങ്ങൾ കൊണ്ട് ഇസ്രായേൽ ഇസ്രായേലിനെ നേരിടുവാൻ ഖത്തർ മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഖത്തറിനൊപ്പം നിൽക്കുവാൻ ഒരുപാട് രാജ്യങ്ങളുണ്ടാകും. ഒരിക്കലും ഗസയിലോ അല്ലെങ്കിൽ ലെബനനിലോ സിറിയയിലോ ഇസ്രായേൽ ആക്രമിച്ചത് പോലെ ആയിരിക്കില്ല ഇവിടത്തെ തിക്ത ഫലങ്ങൾ ഇസ്രായേൽ നേരിടേണ്ടി വരിക. ഒരിക്കലും സൈനികമായി ഇസ്രായേൽ ആക്രമിച്ചില്ല എങ്കിൽ പോലും അതിനുള്ള സാധ്യതകൾ പോലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത്ര രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ഖത്തറിലെ ഭരണാധികാരികൾ ഇസ്രായേലിൻ്റെ ചെയ്തികളെ, പ്രതി ആക്രമണങ്ങളെ വിമർശിക്കുന്നത്. കാടത്വം, ബാർബറേറിയൻ എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിശേഷിപ്പിക്കുന്നത്. സൈനിക നടപടി ഉണ്ടായാലും അതിശയിക്കാനില്ല. ഇല്ല അല്ലെങ്കിൽ തന്നെ അതിനേക്കാളും ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ പറ്റുന്ന രാജ്യം തന്നെയാണ് ഖത്തർ. അവർക്ക് അത്രത്തോളം ഇൻഫ്ലുവൻസ് ലോകത്തുണ്ട് എന്നത് വ്യക്തമാണ്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഒരുപക്ഷേ അമേരിക്ക ക്രിയാത്മകമായി സംഭവങ്ങളിൽ ഇടപെട്ടില്ല എങ്കിൽ റഷ്യയുടെയും ചൈനയുടെയും കടന്നു വരവ് ആ മേഖലയിലുണ്ടാകും. അവർ അവിടെ ചുവടുറപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീണ്ടുപോകും. അത് അമേരിക്ക ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ ക്രിയാത്മകം അല്ലെങ്കിൽ പ്രതീകാത്മകമായ ഒരു ആക്രമണം ഉണ്ടായി, ഖത്തറിൽ നിന്നുണ്ടായി, ആ യുദ്ധം പിന്നീട് രമ്യമായി പരിഹരിക്കുവാൻ അമേരിക്ക ഇടപെടുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായേക്കാം എന്ന ഒരു വിശകലനങ്ങൾ കൂടി വരുന്നുണ്ട്. എന്തായാലും ഖത്തറിനെ സംബന്ധിച്ച് അവരുടെ ആത്മാഭിമാനത്തിന് ഏറ്റ ക്ഷതമാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്ത് വളരെ ക്രിയാത്മകമായി സമാധാന മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യം, ലോകത്ത് എല്ലാ ഭാഗത്തുമുള്ള ആളുകളെ, കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിച്ചിരുന്ന ഒരു രാജ്യം. നമ്മുടെ രാജ്യത്ത് ഈ ഖത്തറിൽ ഇരുപത്തി ഏഴ് ലക്ഷം ആളുകളാണ് ഉള്ളതെന്ന് പറയുന്നു. അതിൽ എട്ടര ലക്ഷം ആളുകളും ഇന്ത്യക്കാരാണെന്ന് പറയുന്നു. അതിൽ നല്ല ശതമാനം മലയാളികളാണെന്ന് പറയുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുടെ നട്ടെല്ലായ ഒരു രാജ്യം. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുവാൻ കഴിയുന്നുവെങ്കിൽ, നമ്മുടെ കുട്ടികൾ നല്ല ആഹാരം കഴിക്കുന്നുവെങ്കിൽ അതിന് ഒരു കാരണമായ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളിലൊന്ന് ഖത്തർ. ആ രാജ്യത്തിന് മേലുള്ള ഇസ്രായേലിന്, ലോകത്തെ സയണിസ്റ്റ് മനോഭാവമുള്ള ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ കടന്നുകയറ്റത്തെ അപലപിക്കുവാൻ മനുഷ്യസാക്ഷിയുള്ള എല്ലാവരും മുന്നോട്ട് വരേണ്ട ഒരു സമയം കൂടിയാണ് ഇതെന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ലോകം കൂടുതൽ സമാധാനപരമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗസയും ഇസ്രായേലുമൊക്കെ രാജ്യ രണ്ട് രാജ്യങ്ങളിലും ജനങ്ങളുണ്ട്. അവരെല്ലാ അവരെല്ലാവരും സ്വതന്ത്രത്തിൻ്റെ, സമത്വത്തിൻ്റെ പാതയിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങാൻ മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.